ആ കാത്ത് ലാബ് വാങ്ങണമെങ്കിൽ സീമെൻസിൻ്റെ കോടിക്കണക്കിന് രൂപ കൊടുത്തെങ്കിലേ നമുക്കൊരു നല്ല ഇപ്പോൾ ഈ മെഷീൻ വാങ്ങിക്കാൻ കഴിയും. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ ഞാനിത് കൃത്യമായ ഒരു കണക്ക് പറയുന്നത് മുമ്പ് ഞാൻ കോട്ടയം MLA ആയിരിക്കുന്ന കാലത്ത് ഞാൻ നമ്മുടെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ ഒരു സിറ്റിംഗ് ഞങ്ങൾ പോയി എല്ലാ ആശുപത്രി മെഡിക്കൽ കോളേജും പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ നമ്മുടെ പൊതുമേഖലയും സഹകരണ മേഖലയും സ്വകാര്യ മേഖലയും പരിശോധിച്ചു. മൂന്നും പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു വസ്തുത, 100 ആൻജിയോഗ്രാം മെഡിക്കൽ കോളേജിലും സഹകരണ മേഖലയിലും ചെയ്താൽ അതിലൊരു 88-90 എണ്ണം ഒന്നുകിൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, അല്ലെങ്കിൽ വാൽവ് റീപ്ലേസ് വേണം, അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി വേണം, അല്ലെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറി വേണം. ഇങ്ങനെയാണ് കണ്ടത്. അതേസമയത്ത് 100 ആൻജിയോഗ്രാം ഒരു സ്വകാര്യ ആശുപത്രിയിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആരെ ആക്ഷേപിക്കില്ല, അവിടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടത് ആ 100 ആൻജിയോഗ്രാമിൽ 22-23 എണ്ണം മാത്രമേ ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നുള്ളൂ. ഈ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ വാൽവ് റീപ്ലേസോ മറ്റ് ഓപ്പൺ ഹാർട്ട് സർജറിയോ ഒക്കെ വേണ്ടി വരുന്നുള്ളൂ. മാത്രവുമല്ല ചാർജിലും വ്യത്യാസം. സാധാരണഗതിയിൽ ഇപ്പോൾ സഹകരണ ആശുപത്രിയിൽ ചെയ്യുന്ന ആൻജിയോഗ്രാമിന് 6000 മുതൽ 7000 രൂപ വരെയാണ് വാങ്ങുന്നത്. അതേസമയത്ത് സ്വകാര്യ മേഖലയിൽ ഒരു ആൻജിയോഗ്രാം ചെയ്താൽ 12,000 രൂപ മുതൽ 15,000 രൂപ വരെ വാങ്ങുന്നുണ്ട്. പെറ്റ് സ്കാൻ ആണെങ്കിൽ 36,000 രൂപ വാങ്ങുന്നുണ്ട്. അപ്പോൾ സ്കാനിങ്ങിൽ തന്നെ ഉള്ള വ്യത്യാസം, ഒപ്പം ഈ രംഗത്ത് ആൻജിയോഗ്രാം ചെയ്യുന്നതിലെ വ്യത്യാസത, ഒപ്പം അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇവിടെ സ്വകാര്യ മേഖലയെ സംബന്ധിച്ചോളം സാധാരണഗതിയിൽ അവർക്ക് സാമ്പത്തികമായി പിടിച്ചു നിൽക്കണമെങ്കിൽ മെഷീൻ്റെ പണമൊക്കെ തിരിച്ചു അടച്ചു പോകണമെങ്കിൽ നിശ്ചയമായും ആൻജിയോഗ്രാം കൂടുതൽ ചെയ്യുന്നു എന്നാണ് ഈ കണക്ക് സൂചിപ്പിച്ചത്. ഞാൻ ഒരിക്കൽ സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു വന്ന് ആ കണക്ക് കണ്ടപ്പോൾ. അപ്പോൾ യഥാർത്ഥത്തിൽ സഹകരണ മേഖലയുടെ പ്രസക്തി മനസ്സിലാക്കാൻ അത് നമുക്ക് ആൻജിയോഗ്രാമിൻ്റെ മാത്രമല്ല, ECG എടുത്താലും അല്ലെ നമ്മുടെ എക്കോ എടുത്താലും TMT എടുത്താലും അതിൻ്റെ ചാർജുകൾ എടുത്ത് പരിശോധിച്ചാലും ഇത് തന്നെയാണ്. ഷുഗർ പരിശോധിച്ചാൽ, ഫാസ്റ്റിംഗ് നോക്കിയാലും HbA1c പരിശോധിച്ചാലും RBS എടുത്താലും ഇതൊക്കെ നമുക്ക് ഈ രംഗത്തിൽ ഈ വ്യത്യാസം കാണാൻ കഴിയും പ്രകടമായി. അപ്പോൾ ഇവിടെ ചാർജിൻ്റെ വ്യത്യാസത്തിൽ മാത്രമല്ല, നമ്പർ ഓഫ് കേസസ് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കങ്ങളിൽ വേണ്ടി വരുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ പരിശോധിക്കുമ്പോൾ സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത അവിടെ തിരിച്ചറിയേണ്ടതാണ്. കൃത്യമായി ഈ രംഗത്ത് ജോലിയെടുക്കുന്ന ഡോക്ടർമാരും അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫുമെല്ലാം സേവനതൃഷ്ണയോടെ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്നവരുമാണ്. ആ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ജില്ലയുടെ അഭിമാനമായി തന്നെ നിൽക്കുന്ന PMSA memorial Malappuram ജില്ലാ സഹകരണ ആശുപത്രി ഇതുകൂടിയാവുമ്പോൾ 480 ബെഡ് എത്തുന്നു എന്ന് മാത്രമല്ല, ഇനി കൂടുതൽ മേഖലയിലേക്ക് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, ഇപ്പം സാധാരണ നമുക്കൊരു ആശുപത്രി തുടങ്ങാൻ 4 കാര്യമുണ്ടെങ്കിൽ തുടങ്ങാം. നമുക്കൊരു മെഡിസിൻ്റെ ഡോക്ടർ ഫിസിഷ്യനും ഒരു സർജനും ഒരു പീഡിയാട്രീഷ്യനും ഒരു ഗൈനക്കോളജിസ്റ്റും ഉണ്ടെങ്കിൽ ബേസായി ഒരു ആശുപത്രി. പക്ഷേ സ്പെഷ്യാലിറ്റി ആയി.
സ്പെഷ്യാലിറ്റിയിലേക്ക് വരികയും പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്കും വരും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കാർഡിയോളജിയും നെഫ്രോളജിയും യൂറോളജിയും പൾമണോളജിയും ആ കൂട്ടത്തിൽ പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ ന്യൂറോ സർജറിയും ന്യൂറോ ഫിസിഷ്യനും ഇങ്ങേയറ്റം വന്ന് നമുക്ക് ഹെമറ്റോളജി വരെ വരേണ്ടി വരുന്നത്. ആ രൂപത്തിലേക്കുള്ള ഓൺകോളജി വിഭാഗത്തിൻ്റെ പ്രത്യേകം അത് മെഡിക്കൽ ഓൺകോളജിയും സർജിക്കൽ ഓൺകോളജിയും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരുന്നു. ഈ തരത്തിലുള്ള എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റിയും കൂടിച്ചേരുമ്പോഴാണ് ഒരാതുരാലയം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലേക്കും എത്തിച്ചേരുക. ആ നിലയിലേക്ക് ഈ ആശുപത്രി എത്തിച്ചേരും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം ഇതിൻ്റെ അമരക്കാരായി നിൽക്കുന്നവരും ഇതിൻ്റെ അണിയറ ശില്പികളും ഉൾപ്പെടെ ഈ വേദിയിലുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബും Panakkad തങ്ങളും അതേപോലെ അനിൽകുമാറും KPA മജീദും നമ്മുടെ ബഷീറും ലത്തീഫും ഇവരെല്ലാം ഈ മേഖലയിൽ സഹകരണ മേഖലയിൽ പയറ്റി തെളിഞ്ഞവരാണ്. മാത്രമല്ല ഈ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി വിലപ്പെട്ട സംഭാവന നൽകുന്നവരുമാണ്. ആ നിലയിൽ malappuram ജില്ല പൊതുവിലെടുക്കുമ്പോൾ സഹകരണ പ്രസ്ഥാനത്തിന് സംസ്ഥാനത്ത് തന്നെ നല്ല പുരോഗതി കൈവരിച്ച് അഭിമാനകരമായ നേട്ടങ്ങൾ എല്ലാ രംഗത്തും മുന്നോട്ട് വരുന്ന ഒരു ജില്ല കൂടിയാണ് എന്നെടുത്ത് പറയുകയാണ് സഹകരണ മന്ത്രി എന്നുള്ളത്. ആശുപത്രിയാണ് മെഡിക്കൽ കോളേജായി രൂപാന്തരപ്പെട്ടത്. ഒന്ന് പരിയാരം ആശുപത്രിയും രണ്ട് കൊച്ചി മെഡിക്കൽ കോളേജും. ഇത് രണ്ടും സഹകരണ മേഖലയുടെ സംരംഭമാണ്. അത് യഥാർത്ഥത്തിൽ ഇതുപോലെ വളർന്നു വളർന്നു വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് ഏറ്റെടുത്തു, രണ്ടും സംഭാവന ചെയ്തു. ഇപ്പൊ അത്രത്തോളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ ആയുർവേദം ഉൾപ്പെടെ കൊല്ലം NS ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കും. ഇന്നവിടെ യഥാർത്ഥത്തിൽ ഒരു പരിപാടി എന്നോട് പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവിടെ മജീദ് സാഹിബിനോട് നേരത്തെ തന്നെ സമ്മതിച്ചു പോയതുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്ത് ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് മറ്റു പരിപാടി ക്രമീകരിച്ചത്. അപ്പോൾ ആ കൊല്ലം NS ആശുപത്രിയും ഇന്നവർ ആയുർവേദം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് മുൻപന്തിയിലേക്ക് എത്തുന്ന രൂപത്തിൽ വരികയും അവർക്ക് കുറേയേറെ മുന്നോട്ട് പോയി. അവർക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഓപ്പൺ ഹാർട്ട് സർജറി വരെ അവർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് വരുന്നു. അവർക്ക് ആൻജിയോഗ്രാം നടത്താനുള്ള 2 മിഷനിലേക്ക് അവർ വരുന്നു, കാത്തിലാവിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ അവരിപ്പോൾ ട്രോമ IC വളരെ ഭംഗിയായി ഫലപ്രദമായി കൈകാര്യം ചെയ്തു പോകുന്നു. അപ്പോൾ ഈ രംഗത്ത് നമുക്കെപ്പോഴൊരു ആക്സിഡന്റ് കേസ് വന്നാൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടേണ്ട കുറയ്ക്കാൻ സഹകരണ മേഖലയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇതുപോലുള്ള ആശുപത്രികൾ, നീതി മെഡിക്കൽ സ്റ്റോറുകൾ, കൺസ്യൂമർ ഫണ്ട്, ഇത്തരത്തിലുള്ള ഇടപെടലുകൾ എന്ന് സൂചിപ്പിക്കട്ടെ സന്ദർഭവശാൽ. അതുകൊണ്ട് ഈ ആതുരാലയം malappuram ത്തിൻ്റെ അഭിമാന സ്ഥാപനമായി നാളുകളിൽ എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കി malappuram ജില്ലയുടെ ആരോഗ്യ പരിപാലന രംഗത്തെ ഏറ്റവും വലിയ അഭയകേന്ദ്രമായി ഇത് മുന്നിൽ നിന്നും ജൈത്രയാത്ര തുടരട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഈ ആശുപത്രിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.